ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഇൻഡോർ പ്ലാന്റ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു ഇൻഡോർ പ്ലാന്റാണ്. അപ്പോൾ ഇത് അതിന്റെ ലീഫ് ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഭംഗിയുള്ളതാകുന്നുണ്ട്. അത്ര തിളക്കമാണല്ലേ അതിന്റെ ഇല, അതിന്റെ ലീഫൊക്കെ നല്ല തിളക്കമാകും. അതേസമയം ഞാനിത് ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്തപ്പോൾ അതിങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. വെയിൽ സൂര്യപ്രകാശം അടിച്ച് അതുകൂടാതെ പൊടിയൊക്കെ ആയിട്ട്. ഇതിന് ഞാനൊരു പുതിയ ബോട്ടിൽ വാങ്ങി. ഈ രണ്ട് ബോട്ടിലുള്ളായിട്ടിരുന്നതാണ് ഇതിൽ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇളക്കി ഇതിനി ക്ലീൻ ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും നമ്മളിതും കൂടെ സെറ്റാക്കി ആണത് നിറച്ചിട്ടുള്ളത്. അടിയിൽ കരിയിലയും അതുപോലെയൊക്കെയുള്ള ഇട്ടിട്ടുണ്ട്. ലാസ്റ്റിലാണ് ഞാൻ ഓർത്തത് കേട്ടോ വീഡിയോ എടുക്കാൻ, അതുകൊണ്ടാണ് പറ്റിപ്പോയത്. പുതിയൊരു ചട്ടിയിലേക്ക് നിറച്ചിട്ടുണ്ട്. ഇത് ഈ ചട്ടിയിലേക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ എന്റെ വീടിന്റെ ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തത്.
കുറഞ്ഞ ചിലവിൽ ഇൻഡോർ പ്ലാൻന്റ് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.